നമസ്കാരം. മസാല ബോണ്ട് കേസിൽ ഇ ഡിക്ക് മുന്നിൽ തപ്പിത്തടയുകയാണ് മുൻ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്. തെളിവുകൾ ഏറെയുണ്ട് എങ്കിലും പിടിക്കപ്പെടാതെ നടക്കുന്ന കുറ്റക്കാരനെ പോലെ നെഞ്ചും വിരിച്ച് നടക്കുകയാണ് മസാല ബോണ്ട് കേസിൽ പ്രധാന കുറ്റാരോപിതനായിട്ടുള്ള തോമസ് ഐസക് എന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ഒരു നാൾ അയാൾ സത്യം പറയേണ്ടി വരും എന്നത് ഉറപ്പാണ്. ആ ദിനത്തിന് ഇനി അധിക നാൾ ഉണ്ടാകില്ല എന്നതാണ് സൂചന. എന്തായാലും ഇന്ന് മസാല ബോണ്ട് കേസിൽ ഇ ഡി സമൻസ് ചോദ്യം ചെയ്ത് തോമസ് ഐസക് നൽകിയ ഹർജി പരിഗണിക്കാനാകില്ലെന്ന് ഹൈക്കോടതി അറിയിച്ചിരിക്കുകയാണ്. കേസിലെ ഇ ഡി സമൻസ് ചോദ്യം ചെയ്ത് തോമസ് ഐസക് നൽകിയ ഹർജി ഈ മാസം ഇരുപത്തിമൂന്നിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഹർജിയിൽ നിലപാടറിയിക്കാൻ കൂടുതൽ സാവകാശം വേണമെന്ന ഇ ഡി ആവശ്യത്തെ തുടർന്ന് നടപടിയെടുക്കുകയായിരുന്നു. ഇ ഡി സമൻസ് ചോദ്യം ചെയ്തത് തോമസ് ഐസക് നൽകിയ ഹർജി പരിഗണിക്കാനിരിക്കെയാണ് എന്തിനാണ് വീണ്ടും സമൻസ് അയച്ചതെന്ന് കോടതി ചോദിച്ചത്. ഇക്കാര്യത്തിൽ മറുപടി നൽകാൻ ഇ ഡി കൂടുതൽ സാവകാശം തേടിയിട്ടുണ്ട്. കിഫ്ബി സമർപ്പിച്ചിരിക്കുന്ന രേഖകൾ പരിശോധിച്ചതിന് ശേഷമാണ് പുതിയ സമൻസ് നൽകിയതെന്നും മസാല ബോണ്ട് ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ തോമസ് ഐസക്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ആവശ്യമാണെന്നും ഇ ഡി ഇക്കാര്യത്തിൽ നിലപാടറിയിച്ചു. കേസിൽ കിഫ്ബി ഉദ്യോഗസ്ഥർ അന്വേഷണവുമായി സഹകരിച്ചതായി ഇ ഡിയും കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം കേസിൽ പിടിക്കപ്പെടാതിരിക്കാൻ കഴിയുന്ന പണി പതിനെട്ടും പയറ്റുകയാണ് തോമസ് ഐസക് എന്ന് പറയാതിരിക്കാൻ വയ്യ. അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് പോലും കേസിൽ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാൻ തോമസ് ഐസക് ഇതുവരെ തയ്യാറായിട്ടില്ല. തെറ്റ് ചെയ്തില്ല എങ്കിൽ പിന്നെന്തിനാണ് ഇദ്ദേഹം ഇത്ര വിറയ്ക്കുന്നത്, ഇത്ര പേടിക്കുന്നത് എന്നത് ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായി ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ നിൽക്കുകയാണ്. ഒരു കേസിൽ സംശയാരോപിതനായിട്ടുള്ള വ്യക്തിയെ പിടിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാക്കിയതിന് പിറകിലെ രാഷ്ട്രീയവും ചോദ്യചിഹ്നമായി ജനങ്ങൾക്കുള്ളിൽ തന്നെയുണ്ട്. ഇതിനെല്ലാം ഉത്തരം ജനങ്ങൾക്ക് കൃത്യമായി അറിയാം. പക്ഷേ തെളിവില്ലാതെ ഒരു കുറ്റവും കുറ്റമാവില്ല എന്നതുകൊണ്ടും വോട്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ സാധാരണക്കാർക്ക് ഇവിടെ യാതൊരു വിലയും നൽകാറില്ല എന്നതുകൊണ്ടും തന്നെ ജനങ്ങൾ ഒരക്ഷരം പോലും മിണ്ടാനാവാതെ വാപൊത്തിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായിരിക്കുന്ന തോമസ് ഐസക്കിന് സർക്കാർ വക സെക്യൂരിറ്റി രണ്ടെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തു. എന്തിനാണ് അദ്ദേഹത്തിന് ഇത്ര വലിയ സെക്യൂരിറ്റി നൽകുന്നത്? ആരെയാണ് അദ്ദേഹം ഇത്ര ഭയക്കുന്നത്? ഒരു സ്ഥാനാർത്ഥിക്ക് നൽകുന്ന തരത്തിലല്ല അദ്ദേഹത്തിനുള്ള സെക്യൂരിറ്റി. ഇതിൽ നിന്നെല്ലാം തന്നെ മസാല ബോണ്ട് കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നടപടിയാണ് ഇതെല്ലാം എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകും. മസാല ബോണ്ട് കേസിൽ തോമസ് ഐസക്കിന് പങ്കുണ്ടോ ഇല്ലയോ എന്ന കാര്യം ജനങ്ങളുടെ മനസ്സിൽ കൃത്യമായിട്ടുള്ള ഒരു ധാരണ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. കാരണം തോമസ് ഐസക് ഒരിക്കൽ പോലും ഇ ഡി ആവശ്യപ്പെട്ട ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തയ്യാറായിട്ടില്ല. തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ കൃത്യമായി ചോദ്യം ചെയ്യലിന് ഹാജരാകാം, തനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാം. പക്ഷേ ഇതങ്ങനെയല്ല, തെറ്റ് ചെയ്തിട്ടുണ്ട്, ഏത് രീതിയിൽ എങ്ങനെയെല്ലാം കള്ളം പറയണം, ഏതൊക്കെ പറഞ്ഞാൽ പിടിക്കപ്പെടും എന്നുള്ള ഭയം തന്നെയാണ് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാൻ തോമസ് ഐസക് മടി കാണിക്കാനുള്ള പ്രധാന കാരണമായി മാറുന്നത്.